ഓ, ഇവിടെ നിന്ന് മിക്കവാറും അടി പൊട്ടുന്നു. ഓക്കെ, ഇന്ന് അടി പൊട്ടും, ഇന്ന് അടി പൊട്ടും. ബെല്ലാക്കും ഇതാ ഈ സ്റ്റോപ്പർ ബാക്കും തമ്മിൽ.
ആ പന്തിരുവട്ടം പള്ളിക്കത്തെ ഞാനൊരു ചൊവ്വാഴ്ച ബുധനാഴ്ചത്തേക്ക് അതാണ്.
ഓക്കെ, പാറക്കോട്ടിൽ നല്ല സ്ക്വാഡാണ് സത്യം പറഞ്ഞാൽ റോയൽ ട്രാവൽസിൻ്റെ സ്ക്വാഡ്. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റുഡിയോക്കും നല്ല സ്ക്വാഡാണ്. ഗോൾ കീപ്പർ നിഖിലില്ലാത്തൊരു അഭാവം ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് കാണുകയുണ്ടായി. ഇപ്പോൾ ഇതിനിടയിലെ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ സൂപ്പർ സ്റ്റുഡിയോക്ക് വൻ തിരിച്ചടിയാണ്.
നിങ്ങൾ ആരെ കൂട്ടേണ്ടി വരും. ഞാൻ പറഞ്ഞ മറ്റേ പരിപാടി
അവരുടെ വിശ്വസ്തനായ കാവൽ പടക്കാരൻ വയനാട് വെച്ച് പരിക്ക് പറ്റി ഫൈനലിൽ,
നാളത്തേക്ക് ഇപ്പൊ ഒന്നും കൂട്ടാൻ കഴിയില്ല.
ഓക്കെ, വയനാട് വെച്ച് പരിക്ക് പറ്റി. ആ പരിക്കിൽ പിന്നെ ഇതുവരെ മുക്തി നേടാൻ കഴിഞ്ഞിട്ടില്ല. ഫൈനൽ സെമി ഫൈനലായിട്ടാണ് തോന്നുന്നുണ്ട് ആ പരിക്ക് പറ്റിയത്. ഓക്കെ, റോയൽ ട്രാവൽസ്. ഓക്കെ, സാമുവലിൻ്റെ മുന്നേറ്റം. ഇവ ഒറ്റയാൾ പോരാട്ടമായിരുന്നു സാമുവൽ. ഒന്നും പറയല്ല കേട്ടോ. അത് ഒരു ക്ലിയറൻസ് അവിടെ ചെയ്തിട്ടാണ് ആ ബോളിട്ട് പോണത്. ഓക്കെ, ബെല്ലാക്ക് കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ ബെല്ലാക്കിന് ഒരു നല്ലൊരു ഫോമിലേക്ക് എത്തിപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ ഒരുപാട് സൂപ്പർ സ്റ്റുഡിയോൻ്റെ കളി കണ്ടിരിക്കണമെന്നുണ്ടെങ്കിലും എണ്ണം പറഞ്ഞ കളികളിൽ മാത്രമേ ബെല്ലാക്കിൻ്റെ ഫോം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ സീസണിൽ അങ്ങനെയല്ല. ഓക്കെ, വീണ്ടും നല്ലൊരു ക്ലിയറൻസ്. റോയൽ ട്രാവൽസിൻ്റെ നല്ലൊരു ക്ലിയറൻസ് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ, പാറക്കോട്ടിൽ നിന്ന് ഒരു ബാക്ക് ഹീലെടുത്ത് പോകാനുള്ളൊരു മുന്നേറ്റമായിരുന്നു. പക്ഷേ അതവിടെ സൂപ്പർ സ്റ്റുഡിയോൻ്റെ ആളെ മേലെ തട്ടി തന്നെ അവിടെ നിൽക്കുകയാണ്. ഓക്കെ, സാമുവൽ ആൻ്റണി ഈ സീസണിൽ ഈ സമയത്ത് സ്റ്റാർട്ടിങ് സെവൻസിലുണ്ട്. ഓക്കെ, അവിടെ ഒരു എൽബോ വീണിട്ടുണ്ട് സാമുവലിന്. ഓക്കെ, പറയുന്നത് സൗണ്ട് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നത് മൈക്ക് വെച്ചിട്ടാണ്. ഗോളിന് അരീക്കോട് തെരട്ടമ്മൽ തോറ്റിട്ടാണ് സൂപ്പർ സ്റ്റുഡിയോ വീണ്ടും കാസർഗോഡ് മണ്ണിലേക്ക് പോയത്. അവിടെ നിന്ന് നെല്ലിക്കുത്തിനിട്ട് ഏകപക്ഷീയമായ ഒരു ഗോളിന് വീണ്ടും തോറ്റു. ഓ, നല്ലൊരു പാസ്, നല്ലൊരു പാസ്, നല്ലൊരു പാസ്. അത് റീപ്ലോട്ട് എടുത്തടാ എഴുതിക്കണത്. പക്ഷേ അത് പ്രീ ക്വാർട്ടറാണോ ഞാൻ ഹാഫ് ടൈമിന് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, ആൻ്റണി. ഓ ഓ ഇതാ പൊന്നോ, ഓപ്പൺ റെക്കോർഡ് ചെയ്തില്ലേ?
അടിച്ച് മോനെ അടിച്ച്. ബല്ലാക്കിൻ്റെ ആദ്യ goal. ഒരു goal ലീഡെടുത്തുകൊണ്ട് Super Studio Malappuram. നല്ലൊരു goal കേട്ടോ, നല്ലൊരു goal. ആടാ പോനെ, രണ്ടാമത്തെ ചാൻസും. 15 മിനിറ്റായി. ആ 15 മിനിറ്റിൽ ബെല്ലാക്കിൻ്റെ നല്ല നല്ല മുന്നേറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു 3 goal ചാൻസാണ് കിട്ടിയത്, അതിലൊന്ന് ഗോളാക്കി. പക്ഷേ റോയലിൻ്റെ മുന്നേറ്റം അടിച്ചടിച്ച് അതൊന്നും കാണാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല സെലിബ്രേഷൻ.
ഒരു 3 goal ചാൻസാണ് കിട്ടിയത്, അതിലൊന്ന് ഗോളാക്കി. ഓക്കെ, റോയലിന്റെ മുന്നേറ്റം.
ഓ, അടുത്തൊരു എൽബോ, അടുത്തൊരു എൽബോ. ഓക്കെ, ഫൈസൽ വീണ്ടും. അത് നല്ലൊരു എൽബാണത്, നല്ലൊരു എൽബ് തന്നെയാണ്. ഓപ്പണായിട്ട് നമ്മൾ ഇവിടുന്ന് കണ്ടത് തന്നെയാണത്. ഗോളാ സൂപ്പറിന് വേണ്ടിയിട്ട് അടിച്ചത് ബെല്ലാക്കാണ്. മറ്റേ ഗോൾ അടിച്ചിരിക്കുന്നത് പേര് ഞാൻ മറന്നു. ഇതാ ഈ കളിക്കാരനാണ്. ഇയാളെ പേരായിരുന്നു മെൻഷൻ ചേട്ടാ. ഓക്കെ, ഓ സോറി, നമ്മളാ കളിക്കാരനെ സൂം ചെയ്തപ്പോൾ ആ ഒരു വിഷ്വൽ നഷ്ടപ്പെട്ടു. ഷഫീഖ് ബ്രോ, ഷഫീഖ എന്താ വർത്താനം, സുഖല്ലേ? ഇന്ന് രണ്ടാളി നോക്കിയിട്ട് അതിൻ്റെ അതനുസരിച്ച് എന്താ പറയുക നമ്മൾ തീരുമാനിക്കണം ഓരോ കളി. ഓ ഓക്കെ. ഓ ഇവിടെ നിന്ന് മിക്കവാറും അടി പൊട്ടുന്നേ. അതാ ഓക്കെ, ഇന്ന് അടി പൊട്ടും, ഇന്ന് അടി പൊട്ടും. ബെല്ലാക്കും ഇതാ ഈ സ്റ്റോപ്പർ ബാക്കും തമ്മിൽ ഇന്ന് കൊമ്പ് കോർക്കും, ഉറപ്പാണ്. ഇന്ന് കൊമ്പ് കോർക്കും. നിങ്ങൾ ഓ, ആൻ്റണിൻ്റെ നല്ലൊരു മുന്നേറ്റം കേട്ടോ. ഓക്കെ, നമ്മൾ പാറക്കോട്ടിൻ്റെ ഓഫ് സൈഡ് നല്ലൊരു ത്രൂ ബോളാട്ടോ അവിടെ ഉണ്ട്. എല്ലാവരും കപ്പടിച്ചിട്ടുണ്ട്. അതിൽ 4 കപ്പടിച്ചിട്ടുള്ള ടീം ഫിസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരാണ്. 6 ഫൈനൽ അവർ കളിച്ച് 2 റണ്ണേഴ്സപ്പ്. ഓക്കെ, ആൻ്റണി. ഓ ഓ ആൻ്റണി നല്ലൊരു സേവ് കേട്ടോ, നല്ലൊരു സേവ്, നല്ലൊരു സേവ് കേട്ടോ അൻഷദ് ഖാൻ്റെ. സുൽഫി ബ്രോ, വളപട്ടണം ഇൻഷാല്ല നമുക്ക് വരാൻ താല്പര്യമില്ലാത്തൊന്നുമല്ല. നല്ല കളിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ദൂരമുണ്ട് വളപട്ടണം. നമ്മൾ വിചാരിച്ച മാതിരി നമുക്ക് എല്ലാ കളിക്കും എത്തിപ്പെടാൻ. ഊൻ്റെ മോനെ തൂക്കി ആ ബോള്. ഓ, മിസ്സായി, വീണ്ടും തിരിച്ചെടുത്തു. ഓ ആൻ്റണി. ഓ ഖാൻ സെവൻസിൻ്റെ ഒളിവർ ഖാൻ. റോയലിൻ്റെ 18-ാം നമ്പറിൻ്റെ പേര് നോക്കട്ടെ ഒരു മിനിറ്റ്. ഓ എൻ്റെ മുന്നോ, off side off side off side. Okay, ഫൈവ്സിൻ്റെ ഫൈനലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആടാ ഒന്നും വിളിച്ചില്ലടോ, അത് വിളിച്ചില്ല. അത് ശരിക്കും ഒരു ഫൗളാണ് ശരിക്ക്. എൻ്റെ മോനാ റഫറിനതാ പൂട്ടണ്, റഫറിനതാ പൂട്ടണെന്ന്. അത് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ശരിക്കും ഒരു ഫൗള്, ഒരു പുഷ് ബാക്കിൽ നിന്ന് ഒരു പിടുത്തമുണ്ടായിരുന്നു. പക്ഷെ റഫറി അത് വിളിച്ചില്ല. പക്ഷെ റോയലിന് അനുകൂലമായിട്ട് അവിടെ വിളിച്ചു. അതാണ് ഇത്രയും പ്രഷറായിട്ട് നിൽക്കുന്നത്. ഓക്കെ ഓക്കെ, ക്വാർട്ടർ ഫൈനലാണ്. Okay okay, quarter final. ഓ എൻ്റെ പൊന്നോ, എമ്മാരി സേവ്. അല്ലോ, ഇതൊരു ഒന്നൊന്നര സേവ്. എന്താ ടൈമിങ്ങിൽ വന്ന് ആ ഓ അത് കിട്ടൂല.
അടിച്ച് രണ്ടാമത്തെ goal അടിച്ച് സാമുവൽ രണ്ടാമത്തെ goal പൊട്ടിച്ച്. അൻഷിദ് ഖാൻ തുണിയൊക്കെ ഊരി, തുണി ഊരിയാണ് ഇവിടെ കളിക്കുന്നത്, തുണി ഊരി. ഒളിവർ ഖാൻ അൻഷിദ് ഖാന്റെ പോസ്റ്റിലേക്ക് രണ്ടാമത്തെ ഗോളും അടിച്ചുകൊണ്ട് Super Studio Malappuram Samuel. അടുത്ത goal, മൂന്നാമത്തെ goal അടിച്ച് സൂപ്പർ. ഓ, അത് വിചാരിച്ചില്ല കേട്ടോ, അത് വിചാരിച്ചില്ല ആ goal. അടുത്ത ആള് തുണി വീശുന്നുണ്ട്, സൂപ്പറിന്റെ ആളാണ്. ഓക്കെ, ആ goal നമ്മൾ അത്ര ശ്രദ്ധിച്ചില്ല കയറുന്നുള്ളത്.
തിരൂരങ്ങാടിയിലാണ് കളി നടക്കുന്നത് കേട്ടോ. ഓക്കെ,
വീണ്ടും അവിടെ ഒരു ടാക്കിൾ ചെയ്ത ബോൾ ഒഴിവാക്കിട്ടോ. സത്യം പറഞ്ഞാൽ ഓഫല്ല ഓഫല്ല ഓഫല്ല. ഡാ രണ്ടാളും പാടിയത് ഇതാക്കിയതാണ്, മറ്റോ നല്ല സൈസാക്കി കൊണ്ടുവന്നേനി. ഓക്കെ, നമുക്ക് വൈഫൈ കണക്ഷനും അതുപോലെ തന്നെ കമ്മിറ്റിക്കാർ നമുക്കൊരു സ്പേസും തരിക എന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്താൻ പോണത് ഒരു ഒന്നൊന്നര ലൈവായിരിക്കും. അതിനുദാഹരണമാണ് കൽപ്പകഞ്ചേരിത്തെ ലൈവും അതുപോലെ തന്നെ തിരുരങ്ങാടിത്തെ ലൈവും. ഓക്കെ, നല്ലൊരു കുത്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വെള്ളം കുപ്പി കൊണ്ട് എറിഞ്ഞിട്ട് അവിടെ. ഓക്കെ, പല്ലാക്കിനെ പിടിച്ചിട്ടുണ്ട്. അവിടെ ആരോ ഒരാൾ വെള്ളം കുപ്പിയായിട്ട് എറിഞ്ഞ്. ഇല്ല, അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി. ഓക്കെ, കളിക്കാരൻ്റെ
ഫിഫി സൂപ്പറും.
നമ്മൾ സൂപ്പറിൻ്റെ ആളാണോ എന്നാണ് ചോദിക്കണേ.
ആ ആ ആ.
ഓ, ഇന്ന് ടിക്കറ്റ് 50 റുപ്യാണ്. അപ്പം ഇനി നടക്കാൻ പോണത് ഒരു ഒന്നൊന്നര കളിയായിരിക്കും ഇൻഷാ അള്ളാ. അടുത്ത കളി വരുന്നത് 14-ാം തീയതി ആണോന്നാണ് സംശയം. ഓ, സാമുവലിന്റെ നല്ലൊരു ഷോട്ട് കേട്ടോ. അവിടെ ടച്ച് ബോൾ ഉണ്ടെന്നാണ് പറയണത്. റണ്ണേഴ്സപ്പാണ്. 14-ാം തീയതി സജീർക്ക് നിങ്ങൾ കണ്ടോളി, ഫിഫൻ്റെ കളി നിങ്ങൾ കണ്ടോളി, നമുക്കപ്പം സംസാരിക്കാലോ. ഓ, അടിച്ചു വീണ്ടും ആന്റണി നാലാമത്തെ goal, നാലാമത്തെ goal Super Studio MALAPPURAM ത്തിന്റെ നാലാമത്തെ goal. ആന്റണി.
ആൻ്റണിയുടെ സോറി. അപ്പോൾ നമ്മൾ എന്താ പറയുക, താഹിർ സമാൻ ഇറങ്ങലും താഹിർ സമാൻ ഇറങ്ങലും ഗോളടിക്കലും. നോക്കണം. ഓക്കെ, ഫുൾ ടൈം. അങ്ങനെ കളി ഫുൾ കഴിഞ്ഞിട്ടോ. എന്തായാലും 5-1 റോയൽ ട്രാവൽസ് FC തോറ്റുപോയി.